ദൈവമേ നീ എൻ്റെ ദൈവം അധികാരത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു എൻ്റെ ദേഹം നിനക്കായി കാഷിക്കുന്നു അങ്ങനെ നിന്റെ ബലവും മഹത്വവും കാണേണ്ടതന്നെ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു നിന്റെതയാ ജീവനേക്കാൾ നല്ലതാവുന്നു എൻ്റെ അധിനും നിന്നെ സ്തുതിക്കും എൻ്റെ ജീവകാലമൊക്കെയും ഞാൻ അങ്ങനെ നിന്നെ വാഴ്ത്തും നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകളെ മലർത്തും എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണനും അജ്ജയും മേതസ്സും കൊണ്ടെന്നപോലെ തൃപ്തി വരുന്നു എൻ്റെ വായു സന്തോഷമുള്ള ധനങ്ങളാൽ നിന്നെ സ്തുതിക്കുന്നു നീ എനിക്ക് സഹായമായി തീർന്നുവല്ലോ നിൻ്റെ ചിറയ്ക്കിന്നിരലിൽ ഞാൻ ഘോഷിച്ചാർന്നിക്കുന്നു എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു നിന്റെ വലങ്കൈ എന്നെ താങ്ങുന്നു എന്നാൽ അവർ സ്വന്തം നാശത്തിനായി എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും അവർ വാളിൻ്റെ ശക്തിക്ക് ഏൽപ്പിക്കും കുറുനരികൾക്ക് അവർ ഇരയായിത്തീരും എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നവനെല്ലാം പുകഴും എങ്കിലും പോഷ്കു പറയുന്നവരുടെ വായി അടഞ്ഞു പോകും